മൂന്നാം വാരത്തിലും പുതിയ ചിത്രങ്ങളുടെ മുമ്പിൽ തലയുയർത്തി അല്ലെങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ നമ്പർ വൺ ആയിട്ട് ദിലീപ് ചിത്രം Prince and Family. Hello friends, എല്ലാവർക്കും Movie Talks റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Prince and Family എന്ന് പറയുന്ന ഏറ്റവും പുതിയ ദിലീപ് ചിത്രത്തിലെ പതിനഞ്ചാം ദിവസത്തെ ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടും കേരള കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജനപ്രിയ നായകൻ ദിലീപിനെ കേന്ദ്ര കഥാപാത്രമൊക്കെ നവാഗതനായ ബിന്റോ സ്റ്റീഫൻ അണിയിച്ചിരിക്കുന്ന ചിത്രമാണ് Prince and Family എന്ന് പറയുന്ന സിനിമ. മെയ് മാസം ഒൻപതാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ, മികച്ച വിജയം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള പതിനഞ്ചാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് ചിത്രത്തിന് പതിനഞ്ചാം ദിവസം കേരള ബോക്സ് ഓഫീസ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ആദ്യ പതിനഞ്ച് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഇരുപത് കോടി പിന്നിട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നൊക്കെയാണ് ചിത്രം വലിയൊരു വിജയത്തിലോട്ട് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിന് മാത്രം പതിനഞ്ച് കോടി പിന്നിട്ട ചിത്രത്തിന് ഓവർസീസിൽ മികച്ചൊരു മുന്നേറ്റം നടത്താൻ സാധിക്കുന്നുണ്ട്. എന്നൊക്കെയാണ് നല്ലൊരു ഞായറാഴ്ച തന്നെ ഇന്നും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഇന്നലത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ ദിലീപ് ചിത്രം Prince and Family എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.